Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിലെ നാലാം ക്ലാസ്സിലെ താരീഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebathan നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. അതിലൊന്നാമത്തെ ചോദ്യം, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ആ രാജാവിൻ്റെ പേരെന്ത്? അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ആ രാജാവിൻ്റെ പേരെന്താ? അത് കിട്ടാൻ നമ്മൾ പാഠഭാഗത്തിൽ ആദ്യത്തെ ആ പേജിൻ്റെ അവസാനത പറയുന്നു. എന്താ? അഭയാർത്ഥികളായി, ഇവിടെ അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇനി അടുത്ത പേജിലാണ് ഇതാ എത്യോപ്യ അന്ന് ഭരിച്ചിരുന്ന എന്താ നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു നബി തങ്ങൾ എങ്ങനെ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആ രാജാവിൻ്റെ പേര് നജാഷി എന്നാണ്. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ഇനി രണ്ട്, എത്യോപ്യയിലേക്ക് ആദ്യം പോയത് എത്ര പേർ? എത്യോപ്യയിലേക്ക് ആദ്യം ഹിജ്റ പോയത് എത്ര പേര് എന്നാണ്. ഇപ്പം നമ്മൾ വായിച്ചതിൻ്റെ തൊട്ട് താഴെ പറയുന്നു, ആദ്യം പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളുമാണ് എത്യോപ്യയിലേക്ക് ഹിജ്റ പോയത്. അപ്പോൾ ഇതാണ് ആൻസർ, പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. അതാണ് രണ്ടിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയത് എത്ര പേർ? എത്യോപ്യയിലേക്ക് രണ്ടാമതൊരു യാത്ര പോയല്ലോ, അതിൽ എത്ര പേരാണ് പോയത്? അത് പാഠഭാഗ ആ ഭാഗത്ത് ഏറ്റവും അവസാനത പറയുന്ന വീണ്ടും അങ്ങോട്ട് പോകുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു. തുടർന്ന് എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും അങ്ങോട്ട് പുറപ്പെട്ടു. ഇതാണ് രണ്ടാമത്തെ യാത്ര. അപ്പോൾ അതിൽ എത്ര പേരാ? എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. ഇതാണ് മൂന്നാമത്തെ ഉത്തരം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി കാരണം കണ്ടെത്താം. അതിലൊന്നാമത്തെ ചോദ്യം, വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തല്ലോ, എന്താണ് അതിൻ്റെ കാരണം? കാരണങ്ങളിവിടെ പാഠഭാഗത്ത് ഒരു മൂന്ന് ബോക്സിലായിട്ട് രണ്ടാമത്തെ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട്. എന്താ ഈ മൂന്ന് കാരണങ്ങൾ നമുക്ക് എഴുതാം. എന്തൊക്കെയാണ്? ആവശ്യത്തിന് ആൾബലമില്ല, പിന്നെ വേണ്ടത്ര ശക്തിയുമില്ല, പിന്നെ തിരിച്ചടിക്കാൻ അള്ളാഹുവിൻ്റെ അനുവാദവുമില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടാണ് വിശ്വാസികൾ എത്യോപ്യയിലേക്ക് പലായനം ചെയ്തത്. അപ്പോൾ അതെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ആദ്യം പോയവരെല്ലാം മൂന്ന് മാസങ്ങൾക്ക് ശേഷം മക്കയിലേക്ക് തന്നെ മടങ്ങി. എന്താണ് അതിൻ്റെ കാര്യം? ആദ്യം ഹിജ്റ പോയവർ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മക്കയിലേക്ക് തന്നെ തിരിച്ചു പോന്നു. എന്താണ് അതിൻ്റെ കാരണം? അത് പേജ് നമ്പർ ഒൻപതിൽ നാലാമത്തെ ആ പോയിൻറ്റ്സുകളാക്കി എഴുതിയതിൽ നാലാമത്തത് വായിച്ചു നോക്കൂ. മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത ഇതിനിടെ പരന്നു. അതിനെ തുടർന്ന് അവർ സ്വദേശത്തേക്ക് തിരിച്ചെത്തി. എന്നാൽ ആ വാർത്ത ശരിയായിരുന്നില്ല. അപ്പോൾ മക്കയിലുള്ള എല്ലാവരും ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത പരന്നതിനാൽ, അല്ലെങ്കിൽ ഒരു വാർത്ത ഇതിനിടെ പരന്നു, ഈ കാര്യം ഇതാണ് കാരണം. ഇത് രണ്ടാമത്തതായിട്ട് എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ആര് പറഞ്ഞു എന്നാണ് ചോദ്യം. അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ. ഇതാരാ പറഞ്ഞത്? നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് പാഠഭാഗം ആദ്യത്തെ പേജിൽ അതിൻ്റെ അവസാനത അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവ് ഉണ്ട് അവിടെ. ഇത് പറഞ്ഞതാരാ എന്നുള്ളത് അതിൻ്റെ അപ്പുറത്തെ പേജിൽ അത് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എത്യോപ്യ അന്ന് ഭരിച്ചിരുന്ന നജാഷി രാജാവിനെ കുറിച്ചായിരുന്നു അത് പറഞ്ഞപ്പോൾ പറഞ്ഞത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഇവിടുത്തെ ഇതിൻ്റെ ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.